ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിൽ നടിമാരായ കാജൽ അഗർവാളിനെയും തമന്ന ഭാട്ടിയെയും ചോദ്യം ചെയ്യും. പുതുച്ചേരി പോലീസ് എടുത്ത കേസിലാണ് നടപടി. കോടികളുടെ തട്ടിപ്പ് നടന്നു എന്നാണ് പരാതി. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീനാഥ്, ഈ നടിമാരുടെ കാര്യത്തിൽ ഈ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തു എന്നതിനപ്പുറത്തേക്ക് പോലീസ് എന്തെങ്കിലും സംശയിക്കുന്ന സാഹചര്യമുണ്ടോ? ഈ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യം അത് കണ്ടാണ് താൻ ഈ തട്ടിപ്പിൽ ചെന്ന് വീണതെന്ന് മുൻ സൈനികന്റെ പരാതി. അവിടെ നിന്നാണ് ഇതിന്റെ അന്വേഷണമൊക്കെ തുടങ്ങുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ എന്താണ്? പോലീസ് വിശദീകരിക്കുന്നത് എന്താണ്?
റിജിത്ത്, 2022-ൽ തുടങ്ങിയ ഒരു തട്ടിപ്പ് കമ്പനി ക്രിപ്റ്റോ കറൻസിയിൽ പണം നിക്ഷേപിച്ചാൽ ഇരട്ടിയിലധികം ലാഭം നൽകാം എന്നതായിരുന്നു കമ്പനിയുടെ വാഗ്ദാനം. ഈ വാഗ്ദാനം വിശ്വസിച്ച് പലരും പണം നിക്ഷേപിച്ചു. ഏതാണ്ട് 3 കോടിയോളം രൂപ ഇത്തരത്തിൽ അവർക്ക് ആദ്യഘട്ടത്തിൽ നിക്ഷേപം കിട്ടി എന്നതാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ പ്രമുഖരായ താരങ്ങളെയൊക്കെ എത്തിച്ച് നടത്തിയ പ്രൊമോഷണൽ പ്രചാരണ പരിപാടികൾ ഈ കമ്പനി വ്യാപകമായി നടത്തി. ഇത്തരം പരിപാടികളിലാണ് കാജൽ അഗർവാളും തമന്ന ഭാട്ടിയും ഒക്കെ തന്നെ പങ്കെടുത്തത്. മഹാബലിപുരത്തും മുംബൈയിലും കോയമ്പത്തൂരിലുമൊക്കെ തന്നെ ഇത്തരം പരിപാടികൾ നടന്നു. ചില ഇടങ്ങളിലൊക്കെ കാറുകളടക്കം സമ്മാനങ്ങളും നിക്ഷേപകർക്ക് നൽകി എന്നതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ 3 കോടി എന്നതിൽ നിന്ന് അത് ഏതാണ്ട് 60 കോടി വരെ നിക്ഷേപം ഈ പ്രചാരണ പരിപാടികൾക്ക് ശേഷം കമ്പനിയിലേക്ക് എത്തി എന്നതാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതാണ് ഇപ്പോഴത്തെ പരാതി. പക്ഷേ നിക്ഷേപിച്ച ആർക്കും തന്നെ പിന്നീട് നിക്ഷേപിച്ച തുകയോ ഏതെങ്കിലും തരത്തിലുള്ള ലാഭമോ, എന്തിന് ഈ ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട് ഒരു രേഖകൾ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തി. ഏതായാലും ഈ കേസിൽ പ്രധാനപ്പെട്ട 2 പേരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഈ പ്രൊമോഷണൽ പരിപാടികൾ പങ്കെടുത്ത നടിമാരെ കൂടി ചോദ്യം ചെയ്തത്. വെറും പരിപാടിയിൽ പങ്കെടുത്തു എന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ ഈ തട്ടിപ്പിൽ ഇവർക്ക് ബന്ധമുണ്ടോ, ഏതെങ്കിലും നേരിട്ടുള്ള ഇടപാടുകളോ, ആരെങ്കിലും ഇവർ ഈ തട്ടിപ്പിലേക്ക് സ്വാധീനിച്ചോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് അന്വേഷിക്കുന്നത്. നടിമാർക്ക് ഈ പ്രൊമോഷണൽ പരിപാടികൾ പങ്കെടുത്തതിന് ഏതാണ്ട് 15ഉം 20ഉം ലക്ഷം രൂപ വെച്ച് നൽകിയതിൻ്റെ തെളിവുകൾ പോലീസിന് ഇതിനോടകം തന്നെ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഈ ചോദ്യം ചെയ്യലായിരിക്കും കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുക. കൂടുതൽ പേർ ഈ സംഘത്തിലുണ്ട്, ഈ തട്ടിപ്പ് കണ്ണിയിലുണ്ട് എന്നതാണ് പോലീസിന്റെ നിഗമനം. കൂടുതൽ അറസ്റ്റുകളും വരും ദിവസങ്ങളിലുണ്ടാവും. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, മുൻ സർക്കാർ ഉദ്യോഗസ്ഥൻ നൽകിയ പരാതിയിലാണ് പുതുച്ചേരി പോലീസിന്റെ ഇപ്പോഴത്തെ നടപടികളൊക്കെ തന്നെ റിജിത്ത്.